ഹായ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഇതൊന്ന് നമ്മൾ തറവാട്ടിൽ വീട്ടിൽ നോമ്പ് തുറയുണ്ടോ. അപ്പൊ ഞങ്ങളിതാ വാതിലൊക്കെ അടിച്ച് തറവാട്ട് വീട്ടിൽ പോവാണ് കേട്ടോ നോമ്പ് തുറക്കാന്. അപ്പൊ ഞാനും മോളും ഉപ്പച്ചിയാണ് കേട്ടോ പോണത്. ഞങ്ങൾ തറവാട് വീട് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. ബൈക്കിലാണ് കേട്ടോ പോണത്. കുറച്ച് പോയാൽ മതി കേട്ടോ. അപ്പൊ ഇതാ ഞങ്ങൾ തറവാട്ട് വീട്ടിലെത്തി. അപ്പൊ ഇനി തറവാട്ട് വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു തരാം കേട്ടോ. ഇത് തറവാട് വീട് കുറെ പഴക്കമുള്ളതാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ വന്നത് എനിക്ക് പണി കിട്ടിട്ടോ. ഞാൻ ഇവിടെ തരിക്കഞ്ഞി ഉണ്ടാക്കാൻ കേട്ടോ ചെയ്യുന്നത്. തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയെടുത്ത് നമ്മൾ അണ്ടി മുന്തിരി വറുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പൊ പാലൊക്കെ ഒഴിച്ചതാ. മൂത്ത ചേട്ടൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ പിന്നെ ഞാൻ ഇവിടെ എത്തിയപ്പോൾ ഞാൻ വാങ്ങിയതാണ് കേട്ടോ ഓരോരുന്ന്. അപ്പൊ ഇനി നമ്മളെ ഫ്രൂട്ട്സുകളൊക്കെ കുറേ അരിഞ്ഞ് ഒക്കെ റെഡി ആക്കിട്ടോ. ഇനി പാത്രത്തിലൊക്കെ നിട്ട് സെറ്റപ്പ് ആക്കട്ടെ. ഇത് ഇവിടുത്തെ അനിയനാണ് കേട്ടോ. പിന്നെ ഹസ്ബൻഡിന്റെ അനിയനാണിത്. അപ്പൊ ഇവരാണ് കേട്ടോ തറവാട്ട് വീട്ടിലുള്ളത്. അപ്പൊ അത് ഈത്തപ്പഴമൊക്കെ റെഡി ആക്കണ്ട കേട്ടോ. ഓന് ഫ്രൂട്ട്സുകളും എല്ലാം പ്ലേറ്റിൽ കൂടിയൊക്കെ ആക്കി റെഡിയാക്കാൻ കേട്ടോ. അത് നാത്തൂന്റെ മോനാണ് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. പക്ഷെ ഓർക്കൊന്നും ഞങ്ങളെ വീഡിയോയിൽ വരാൻ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓലൊന്നും ഇതിൽ വീഡിയോയിൽ പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതവിടെ സ്നാക്സൊക്കെ ആക്കിക്കൊണ്ടിരിക്കണ്ടോ. ചിക്കൻ റോളുണ്ട്, സമൂസയാണ് കേട്ടോ സ്നാക്സിനുള്ളത്. ഇതിന്റെ നാത്തൂനാണ് കേട്ടോ. ഇവിടെ 5 ആൺമക്കളും ഒരു പെണ്ണുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതാ ഒരു നാത്തൂനുള്ളൂ കേട്ടോ. അപ്പോൾ മുന്തിരി ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ട്. മുന്തിരി, തണ്ണിമത്തൻ, പിന്നെ നമ്മളെ മുസമ്പിണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ നോമ്പ് തുറക്കാൻ. ഇത് ഞങ്ങളമ്മയാണ് കേട്ടോ ഇവിടുത്തെ. ഉമ്മാനെ ശരിക്കൊന്നും കാണില്ല കേട്ടോ. അതിന്റെ ഇടയിൽ കൂടിയൊക്കെ ഒന്ന് കാണും കേട്ടോ ഉമ്മാനെ. അപ്പൊ ആപ്പിളൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ. അപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയുണ്ട്. ഞങ്ങളെല്ലാവരും ഒരു ദിവസം ഇവിടെ കേട്ടോ നോമ്പ് തുറക്കുക. ഉമ്മാന്റെ അടുത്താണ് കേട്ടോ നോമ്പ് തുറക്കുക. അപ്പൊ ഒക്കെ ഒന്ന് ഡൈനിങ് ടേബിളിൽ വെക്കാം കേട്ടോ. ഇതൊരു മോനാണ് കേട്ടോ, നാത്തൂന്റെ വലിയ മോനാണ്. അപ്പൊ തരിയൊക്കെ എടുത്ത് ഒഴിക്കാൻ കേട്ടോ. പാത്രത്തിൽ കൂടെയൊക്കെ ഗ്ലാസ്സിൽ കൂടെ ഒക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ട്. ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ നോമ്പ് തുറക്കാൻ. ഞങ്ങൾ 5 മക്കളും താത്തയും അളിയാക്കിയും കുട്ടികളൊക്കെ ഞങ്ങൾ ഇവിടുത്തെ കുട്ടികളാണ് കേട്ടോ. കുട്ടിപ്പട്ടാളങ്ങൾ ഓല് നല്ല ഹാപ്പി ആട്ടോ. ഓർക്ക് നോമ്പൊന്നുമില്ലല്ലോ. അപ്പോൾ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്.
ഇനി നിസ്കരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓഫീസ് റൂമിലാണ് കേട്ടോ മുസല്ലൊക്കെ വിരിച്ചിട്ടുള്ളത്. അപ്പോൾ അതാ എല്ലാവരും ഉണ്ട് കേട്ടോ. വലിയാക്ക, ഇക്കാക്കന്മാര്, ഓരോ മക്കള് എല്ലാവരും ഉണ്ട് കേട്ടോ നോമ്പ് തുറക്കാൻ. അപ്പോൾ വാങ്ക് കൊടുത്തിട്ട് നോമ്പ് തുറന്നു കേട്ടോ. അപ്പം എല്ലാവരും നല്ല പോളിങ്ങിലാണ് കേട്ടോ അവിടെ വാങ്ക് കൊടുക്കാൻ കാത്തിരിക്കുന്നു കേട്ടോ നോമ്പ് തുറന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ. അപ്പം ഞങ്ങളിവിടെ വേറെ ഭാഗത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞിട്ടോ ഇനി നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ട് ഫുഡിന്റെ പരിപാടിക്കാണ് കേട്ടോ പോണത്. ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഓര് ചെയ്യും കേട്ടോ. എല്ലാ പണികളൊക്കെ ഓര് തന്നെ ചെയ്യാൻ കൂടും കേട്ടോ. അപ്പം അതാ ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. മറ്റുള്ള താത്തമാരെയൊന്നും ഞങ്ങളിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പം എല്ലാവരും നിസ്കരിക്കണൊക്കെ ഇനി നിസ്കാരം കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കഴിക്കും. അപ്പോൾ ആ മക്കളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ട്. എല്ലാവരും ഹർഷിമോളുടെ ഏകദേശം പ്രായക്കാരാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ബിരിയാണി ചെമ്പൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണിയൊക്കെ ദമ്മൊക്കെ പൊട്ടിച്ചതാ വിളമ്പാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ പിന്നെ ബിരിയാണി, പൊറോട്ട, പത്തിരി, ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ നോമ്പ് തുറക്കാനുള്ളത്. ഒക്കെ പ്ലേറ്റിൽ കൂടി ഇട്ട് വെക്കാം കേട്ടോ. എല്ലാവരും നല്ല ഒരുമയിലാണ് കേട്ടോ നോമ്പ് തുറക്കാൻ ഉണ്ടാക്കലും കൊണ്ടുവരും ഒക്കെ ചെയ്യാം. അപ്പം നമ്മൾ ചിക്കൻ ഫ്രൈ ഒക്കെ ഇതാട്ടോ. അപ്പോൾ ഒക്കെ ഡൈനിങ് ടേബിൾ നമുക്ക് വെച്ചിട്ടോ എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ടുണ്ട് കേട്ടോ സമയം. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും എല്ലാവരും വീട്ടിൽ പോകും കേട്ടോ.
അപ്പൊ എല്ലാവരും ഡൈനിങ് ടേബിളും എത്തിയിട്ടുണ്ടോ. ഇനി ഭക്ഷണം കഴിച്ചാൽ മതി കേട്ടോ. അപ്പൊ എല്ലാവരും കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതേട്ടാ നമ്മളെ കുട്ടി പട്ടാളങ്ങളൊക്കെ. ഇതിൽ നോമ്പില്ലോലും ഉണ്ട് കേട്ടോ, നോമ്പില്ലാത്തവരും ഉണ്ട് കേട്ടോ. അധികം ആൾക്കും നോമ്പില്ല കേട്ടോ. അവർക്ക് പെട്ടെന്ന് നോമ്പ് തുറക്കുന്നുണ്ട് കേട്ടോ. ഭക്ഷണമൊക്കെ കഴിക്കണു, നോമ്പ് തുറക്കാനുള്ള ധൃതിയൊക്കെ പിടിക്കണ്ടായിരുന്നു കേട്ടോ അവര്.
ഇവിടെ തല കുത്തി മറിഞ്ഞാലും കുഴപ്പമില്ല, തീക്ക് നോക്കാന്നാണ്.
അപ്പൊ അതാ അവിടെ ഹസ്ബൻഡും പെങ്ങളെ മക്കളും അനിയനും ഒക്കെ ഇവിടെ ഉണ്ട് ഭക്ഷണം കഴിക്കണേ. ഇത് ഞങ്ങൾ ഭക്ഷണം കഴിക്കണതാണ് കേട്ടോ. ഞാനും താത്തയും ഉമ്മയും പിന്നെ മൂത്തച്ചി എല്ലാവരും ഉണ്ട് കേട്ടോ ഭക്ഷണം കഴിക്കാനൊക്കെ. അപ്പോൾ ഓലെ ഞങ്ങളിത് പെടുത്തില്ല. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പൊ ഇനി ഞങ്ങളെല്ലാവരും ഇവിടെ ക്ലീൻ ആക്കിയിട്ട് എല്ലാവരും വീട്ടിൽ പോകും കേട്ടോ. അപ്പോൾ ക്ലീൻ ആക്കലൊക്കെ കഴിഞ്ഞു. ഇതാ പളിയാക്കിയും കുട്ടികളൊക്കെ പോവാണ് കേട്ടോ ഓരോ വീട്ടില്. ഇനി നമ്മൾ പോവാൻ നിൽക്കാൻ കേട്ടോ. എല്ലാവരും പോയിട്ടോ. ഇനി ഉമ്മാനോട് പോവാന്ന് പറയണം. ഇനി അങ്ങനെ പോവാ ചെയ്യാ. താത്തമാരൊക്കെ പോവാണ് കേട്ടോ. അപ്പൊ നമ്മൾ നമ്മളെ വീട്ടിലെത്തിയിട്ട് നമ്മളെ വീടിന്റെ മുന്നിൽ നല്ലൊരു മിഠായിക്കട അങ്ങനത്തെ നല്ലൊരു സൂപ്പർ കട വന്നിട്ടുണ്ട്.